ഇപ്പോഴത്തെ സാമൂഹ്യ മാധ്യമ കാലത്ത് പ്രസവം പോലും അതിൻ്റെ വൈകാരികത ഒട്ടും നഷ്ടപ്പെടാതെ അത് ഒപ്പിയെടുത്ത് പുറത്ത് കാണിക്കുന്ന കാലത്ത് ഒരു കാർഡ് കാണാനിടയായി. ആ കാർഡിൽ എൻ്റെ പോട്ടം വന്നിട്ടുണ്ട്. പണ്ടൊക്കെ കാർഡിൽ പോട്ടം വരുമ്പോൾ ഉണ്ടായിരുന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ. ഇപ്പോൾ കൊല്ലം ഒരുപാടായി. അതുകൊണ്ട് പോട്ടമൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് യാതൊരു വിധമായ വികാരവും ആവേശവും ഒന്നും സൃഷ്ടിക്കുന്നില്ല. എന്നാൽ ഈ പോട്ടം കണ്ടപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ അയച്ചു തന്നു. ജോലി ചെയ്യാതെ മതത്തിൻ്റെ പേര് പറഞ്ഞ് ഇല്ലാത്ത സ്വർഗം നരകം പറഞ്ഞ് പറ്റിക്കുന്നവർ. എന്നിട്ട് അതിനകത്ത് മുജാഹിദ് ബാലുശ്ശേരിയുണ്ട്, എം എം അക്ബറുണ്ട്, റഫീഖ് സലഫിയുണ്ട്, പിന്നെ അലിയാർ കാസിമി ഉസ്താദാണെന്ന് തോന്നുന്നു. അതിൻ്റെ കൂട്ടത്തിലൊരു സൈഡിൽ ഞാനും നിപ്പുണ്ട്. എന്നെ പൊതുവിൽ മുസ്ലിം സമുദായത്തിനിടയിൽ പരിഗണിക്കപ്പെടുന്നത് തികഞ്ഞ നിഷേധിയായിട്ടും ഈ പറയുന്ന എന്താ പറയുന്നത് മതവിരോധിയായിട്ടും അല്ലെങ്കിൽ ഉസ്താദന്മാരെ അംഗീകരിക്കാത്തവനായിട്ടും സംഘടനയോട് യാതൊരു സംഘടനകളോട് താല്പര്യമില്ലാത്തവനായിട്ടും പിന്നെ ഗുരുത്വമില്ലാത്തവനായിട്ടും ഒക്കെയാണ്. എന്നാൽ ഈ കാർഡിൽ ഞാൻ ഇടം പിടിക്കാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കാർഡ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ആരിഫ് ഹുസൈൻ ഒക്കെ അടങ്ങുന്ന ഒരു കൂട്ടം യുക്തിവാദികളുണ്ട്. ആ യുക്തിവാദികളുടെ കാർഡാണെന്നാണ് തോന്നുന്നത്. കാരണം ആ യുക്തിവാദികളിലാണ് എനിക്ക് കൂടുതൽ അസ്വസ്ഥതയുള്ളത്. അല്ലെങ്കിൽ ക്രിസംഗികളായ ആരൊക്കെയോ അവരായിരിക്കണം ഈ പടത്തിനകത്ത് ഈ കാർഡിനകത്ത് എൻ്റെ പോട്ടം വെച്ചത്. ഇതിൽ ബാക്കി കാണിച്ചിരിക്കുന്നവരെല്ലാം തന്നെ മതപരമായ പക്ഷത്ത് നിന്നുകൊണ്ട് സാമൂഹ്യമായ സംഗതികളെയും അതുപോലെ വിശ്വാസപരമായ സംഗതികളെയും വിശുദ്ധ ഗ്രന്ഥങ്ങളെയും ഒക്കെ വളരെ ആധികാരികമായി പിന്നെന്താ പറയുന്നത് പഠിച്ച് പറയുന്നവരാണ്. ആ കൂട്ടത്തിൽ ഒരു പാമരനാണ് ഞാൻ. ആ പാമരനായ എന്നെയുമാണ് ചേർത്ത് വച്ചിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു കുഴപ്പമുണ്ട് ജമാൽ. ഏതെന്താണെന്നറിയോ? ഇതിൽ കാണിച്ചിരിക്കുന്നവർക്കെല്ലാം ഈ പറയുന്ന പോലെ അത്യാവശ്യം ജോലിയും പരിപാടിയും പണികളും ഒക്കെ ഉള്ളവരാണ്. ചിലർ വിദേശ രാജ്യങ്ങളിൽ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, മന്ത്രാലയങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ചിലരാണെങ്കിൽ പള്ളിയിൽ ഉസ്താദായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, ഒക്കെയുണ്ട്. എനിക്കുമുണ്ട് ഒരു പണി. അപ്പോൾ അതുകൊണ്ട് തന്നെ പണിയാൻ നേരമില്ലാത്ത രീതിയിലുള്ള പണികളുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ജോലി ചെയ്യാതെ മതത്തിൻ്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞാൽ മതത്തിൻ്റെ ആനുകൂല്യം ഒട്ടും കിട്ടിയിട്ടുള്ള ആളല്ല ഞാൻ എന്ന് മാത്രമല്ല, ആ മതത്തിൻ്റെ കാര്യങ്ങൾ കയറി പറഞ്ഞതിൻ്റെ പേരിൽ മതത്തിലുള്ളവർക്കും മതത്തിന് പുറത്തുള്ളവർക്കും ഒരുപോലെ മതം പൊട്ടിക്കുന്ന ചിലതൊക്കെയും പറഞ്ഞു വെച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് ഇണങ്ങുന്നത് ആർക്കൊക്കെയാണെന്നറിയാവോ?
ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആരിഫ് ഹുസൈനും രവിചന്ദ്രനും ലിയാഖത്തും ഒക്കെ അടങ്ങുന്നൊരു സംഘമുണ്ട്. പിന്നെ നമ്മുടെ ജാമിദ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഈ സംഗതിക്കകത്ത് പടം വന്നില്ലെങ്കിൽ, ഇത്തരമൊരു ഗ്രൗണ്ട് ഇല്ലെങ്കിൽ പിന്നെ വേറൊരു ഉപജീവന മാർഗവും ഇല്ലാത്ത കുറേ പേരുണ്ട്. നമ്മുടെ ആരിഫ് ഹുസൈനൊക്കെ അതുകൊണ്ടാണ് സാമ്പത്തിക പ്രയാസം വരുമ്പോൾ സുന്നത്ത് കല്യാണത്തിന് കോടതിയിൽ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാം കൂടി ചേർന്ന് ഇതുപോലുള്ള ആളുകളുടെ പടവിട്ടത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഏതായാലും എന്നെ ഇത്തരം ഒരു കൂട്ടത്തിലിട്ട് ഇതിനകത്തുള്ള മതം പഠിച്ച മതഗ്രന്ഥങ്ങൾ വ്യാഖ്യാനിക്കുന്ന മനുഷ്യരെ പിന്നെ എന്താ പറയുന്നത്, അപമാനിക്കരുത് എന്നൊരഭിപ്രായം എനിക്കുണ്ട്. എനിക്കിഷ്ടം വേറിട്ട ഒരു വ്യക്തിത്വമാണ്. ഏതായാലും അങ്ങനെ കാർഡുണ്ടാക്കി വിട്ടവർക്ക് ഒരുപാട് നന്ദി, സന്തോഷം.